അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ശരി ഇപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന്. ഇന്ന് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നറിയോ? ഞാൻ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാട്ടോ, ഒന്ന് മറ്റേ പുട്ട് കുമ്പത്തിൽ വെച്ച് ചെയ്തില്ല. കാരണം ഒന്ന് ഒരുപാട് വൈകിപ്പോയി. കാലത്ത് ഒരു തൊട്ടടുത്ത് ദേവീക്ഷേത്രമുണ്ട്, അപ്പോൾ അവിടെയൊക്കെ പോയി തൊഴുത് വന്ന് കഴിയുമ്പോഴത്തേക്കും വൈകിപ്പോയി. അപ്പോൾ വേഗം ഇഡ്ഡലി തട്ടിൽ ഒരു തുണി വിരിച്ചിട്ട് അതിലേക്ക് ഞാൻ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു പുട്ടും പുട്ടുപൊടിയും പിന്നെ ആവശ്യം വെള്ളം ഒഴിച്ച് ഉപ്പ് പിന്നെ ജീരകം നാളികേരമൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് പോയി തൊഴുതിട്ട് വന്നു. എന്നിട്ട് വേഗം ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് ആവി വിളിച്ചെടുത്തു. അപ്പോൾ പെട്ടെന്ന് പണി തീർന്നേ. അപ്പോൾ തോന്നി എന്നാൽ ശരി ഒന്ന് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആലോചിക്കൂ കേട്ടോ, ശടാ എന്തായിരുന്നു കഴിഞ്ഞ വർഷത്തെ, എന്തൊക്കെയായിരുന്നു ഈ വർഷം. നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിനൊക്കെ കാണുമ്പോൾ, നമ്മൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഞാൻ കൂടുതലും അങ്ങനെയാണ് കാണുന്നത്. കൂടെ പഠിച്ചവരെ കാണും, അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുള്ളവരൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം ഭയങ്കര മോശമാണ്, ഈ വർഷം തുടങ്ങിയപ്പോൾ തൊട്ട് ഹോസ്പിറ്റലിലാന്നൊക്കെ ചിലവരിങ്ങനെ പറയും. അപ്പോൾ ഞാനിപ്പോൾ തൊഴുത് വന്നു കഴിഞ്ഞ് ഇങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ശരിയാണല്ലോ, കഴിഞ്ഞ വർഷത്തെ പറ്റി എങ്ങനെ ഉണ്ടാവും. ഞാനും ചിന്തിക്കുകയാണ് കേട്ടോ ഇരുന്ന്. സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം എൻ്റെ മനസ്സിലത് ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പോയ ഓരോ ദിനങ്ങളെപ്പറ്റി നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണല്ലോ നമുക്കത് ഓർമ്മ വരണത് അല്ലേ. അതിൽ നമുക്ക് ഒത്തിരി മുഖങ്ങൾ ഓർമ്മ വരും അല്ലേ. നമ്മളെ സന്തോഷിപ്പിച്ചവരെയും നമുക്ക് ദുഃഖം തന്നവരെയും അല്ലെങ്കിൽ നമ്മളെ അകറ്റി നിർത്തിയവർ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളുടെ ഈ ഏജിലുള്ളവർ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലും അല്ലേ. പിന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവിടെ വെച്ചും പല പല മുഖങ്ങളെ നമ്മൾ ഇങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ചില തീരുമാനങ്ങൾ, നമ്മളെടുത്ത ചില തീരുമാനങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് പിന്നീടായിരിക്കും നമുക്ക് മനസ്സിലാവണത് അല്ലേ. അപ്പോൾ ഇനി ഈ വർഷം നമുക്ക് ആ അങ്ങനത്തെ തെറ്റായ തീരുമാനമൊന്നും എടുക്കരുത്, നമ്മൾ മനസ്സുകൊണ്ടൊന്ന് ഒരു പ്ലാനിങ് ഒക്കെ ചെയ്ത് വെക്കും അല്ലേ. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് നേടാൻ പറ്റാത്ത കുറേ സ്വപ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ വിചാരിച്ചതൊന്നും ചിലത് നടന്നിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ നമുക്ക് തോന്നുക അടുത്ത വർഷമെങ്കിലും നമുക്ക് നമ്മുടെ ആ സ്വപ്നമൊക്കെ ഒന്ന് സാക്ഷാത്കരിക്കണം എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയുണ്ട് കുറേ കാര്യം. ഞാനും എനിക്കും ഉണ്ട് കേട്ടോ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നടക്കാൻ പറ്റ ചില കാര്യങ്ങളൊക്കെ നടന്നില്ല. അപ്പോൾ അത് ഈ വർഷമെങ്കിലും നടത്തണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ചില നമ്മൾ ഒറ്റപ്പെടുത്തലെന്ന് പറയുമ്പോൾ അത് നമുക്കുള്ളതാണല്ലോ. പെണ്ണായി പിറന്നോ പിന്നെ പറയുകയും വേണ്ട. നാല് ബന്ധുക്കൾ ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ഒരാൾ മാറ്റി നിർത്തും. ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന സമയത്താണ് നമ്മൾ ചിലപ്പോൾ തനിച്ചായ പോലെ തോന്നും അല്ലേ. പക്ഷെ അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഒത്തിരി ഇതുപോലുള്ള അനുഭവം വരുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഓരോരുത്തരെയും പഠിക്കുകയാണ്. ഇന്ന ആൾ ഇന്ന നമ്മളോട് ചെയ്യുമ്പോൾ അത് അവരുടെ സ്വഭാവം അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കതൊന്നും ഒരു പുത്തരിയേ അല്ല വേണമെങ്കിൽ പറയാം. കാരണം ആ സമയത്ത് എന്താ പറയുക, ആ സ്പോട്ടിൽ നമുക്കൊരു വിഷമം തോന്നും, ഓ എന്നാലും അവർ നമ്മളോട് അങ്ങനെ കാണിച്ചല്ലോ എന്ന്. പക്ഷെ നമ്മൾ വീട്ടിൽ വന്നിട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് ശാന്തമായിട്ടിരുന്ന് ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇത് ശരിയാണല്ലോ, നന്നായി അവരൊന്ന് മാറിപ്പോയത് നന്നായി എന്ന് നമുക്ക് തന്നെ തോന്നും. കാരണം അതിനുള്ള ഓരോ അനുഭവങ്ങളും നമുക്ക് വരുമ്പോഴാണ് നമുക്ക് ആ തിരിച്ചറിവ് വരണത്.
ഇല്ലേ? ശരി, എനിക്ക് അങ്ങനെയാട്ടോ. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. ഞാൻ ഒരുപാട് മാനസികമായിട്ടും ഇങ്ങനെ പല തരത്തിലും ഒറ്റപ്പെട്ട് വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലാവേണ്ട, ഓ ഇതൊക്കെ നല്ല നല്ലതിന് വേണ്ടിയാണ് ഈശ്വരൻ നമുക്കങ്ങനെ ചെയ്തത്, നല്ലതിനാന്നുള്ളത് തിരിച്ചറിവുണ്ടായത് പിന്നീടാണ്. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടായിട്ടുണ്ടാവും. നമ്മളത് തിരിച്ചറിയാൻ കുറച്ച് വൈകണം, അത്രയേ ഉള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മൾ വേറൊരാളെ ഒരിക്കലും നമ്മൾ വെറുക്കരുത്. അത് ഞാൻ അനുഭവം കൊണ്ട് പഠിച്ചതാട്ടോ. കാരണം രണ്ട് വ്യക്തികൾ തമ്മിൽ നന്നായിട്ട് സ്നേഹത്തോടെ പോകുമ്പോൾ ആ വ്യക്തികളെ തമ്മിൽ ഒന്ന് തെറ്റിക്കാൻ പലരും പല സൈഡിൽ നിന്ന് ശ്രമിക്കും. പക്ഷെ അത് നമ്മൾ തിരിച്ചറിയണില്ല. ആ സമയത്ത് നമ്മളെ എന്താ പറയുക, നമ്മളുടെ അവരെ ആ മൂന്നാമനെ നമ്മൾ ചിലപ്പോൾ വിശ്വസിച്ച് അവർ പറയുന്നതെല്ലാം സത്യമാണെന്നുള്ള ഒരു ബുദ്ധിമോശം നമ്മൾ കാണിക്കും. അപ്പോൾ നമ്മൾ ഈ സ്നേഹത്തോടെ ഇരുന്നവർ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ് അവരെന്തെങ്കിലുമൊക്കെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നുള്ള ഒരു മൂന്നാമൻ അതിന്മേൽ അതിൽ കയറി ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ അത് തീരും, ആ ബന്ധം അവിടെ തീരും എന്നുള്ളതാണ്. അത് നമ്മൾ ഒത്തിരി പേര് നമുക്ക് ഇങ്ങനെ തിരിച്ചറിവില്ലാതെ സംഭവിക്കുന്നുണ്ട്. കാരണം എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ശരിക്കും ഉണ്ടായി എന്നുള്ളത് പറയാൻ കാരണം പല നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് വളരെയധികം നല്ല മനസ്സോടെ നമ്മൾ ചിന്തിച്ച് സംസാരിക്കുന്നവരൊക്കെ നമ്മളെ ഒന്ന് വഴി മാറ്റി നിർത്തിയ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് നന്നായി. കാരണം നമ്മൾ ദൈവം അവരെ കാണിച്ചു തന്ന അവരിങ്ങനെയാണ്, നീ അവരായിട്ട് ഇങ്ങനെ ഇടപെട്ടാൽ മതി എന്ന് ഈശ്വരൻ നമുക്ക് കാണിച്ചു തരുന്നതായിട്ടേ എനിക്ക് തോന്നണുള്ളൂ. ഇതിൽ നിന്ന് ഞാൻ പഠിക്കണത് എന്താണെന്നറിയോ? ഞാൻ ആരാധിക്കുന്ന ആ ശക്തി നമ്മളെ ഒരു തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കി തന്നേന്നാണ്. അത് പിന്നെ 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 ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അത് ശരിക്കും മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്ക് നല്ലതല്ലേ? നമുക്ക് അങ്ങനെ ഓരോരോ തെറ്റുകൾ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഓരോ പാഠങ്ങൾ പഠിക്കുകയാണ്. സത്യത്തിൽ നല്ല കാര്യം കേട്ടോ. ആ സമയത്ത് നമുക്ക് വിഷമം ഉണ്ടാവും, പക്ഷെ അത് പിന്നീട് നമുക്ക് സന്തോഷമേ തരൂ. പറഞ്ഞത് മനസ്സിലായല്ലോ? കഴിഞ്ഞ വർഷം നമ്മളെ ഒറ്റപ്പെടുത്തിയവരുണ്ടാകും, നമ്മളെ വേദനിപ്പിച്ചവരുണ്ടാകും, കുറേ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, കുറേ എന്താ പറയുക തീരുമാനങ്ങൾ തെറ്റായിട്ട് എടുത്തിട്ടുണ്ടാവും. അതെല്ലാം മാറി നമുക്കിനി നല്ലൊരു തീരുമാനത്തിലേക്ക് മാറാം അല്ലേ? ഇതൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ വിഷമിച്ച് കിറുങ്ങിയടിച്ചിരിക്കാണ്ട് എന്താ ചെയ്യേണ്ടത്? നമ്മളുടേതായ രീതിയിലുള്ള നമുക്ക് ആ മെഡിറ്റേഷനൊക്കെ ചെയ്ത് യോഗയൊക്കെ ചെയ്ത് കുറച്ച് നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്തിയെടുക്കുക. എന്നാലേ നമുക്ക് വല്ലതൊക്കെ നേടാൻ പറ്റൂ കേട്ടോ. കാര്യം എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവില്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഇതുപോലുള്ള ഇതൊക്കെ ഇങ്ങനെ തരണം ചെയ്ത് പോകണുണ്ടാവും. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ ബൈ. ഞാൻ പോട്ടെ, ഞാൻ കിച്ചണിലേക്ക് ഇനി ഉച്ചത്തേക്കുള്ള കറി വെക്കണം, ചോറ് വെക്കണം, ഒത്തിരി പണിയുണ്ട്. അപ്പോൾ ഒക്കെ റെഡിയായി ഇരിക്കുകയാണ്. പുട്ട് തിന്നതിൻ്റെ ബലത്തിലാണ് ഇപ്പോൾ ഇത്ര നേരം പറഞ്ഞത്. ഇനി അടുത്ത പണിയിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും.